നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും കാണുന്നവർക്ക് ഒരു തോന്നലുണ്ടായിരിക്കും, എന്തിനാ എന്നും ഒന്നും വന്നിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ, അത് പറഞ്ഞില്ലേലും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ ആദ്യമായിട്ട് കയറി കാണുന്നവരോടോ കേട്ടോ, അപ്പൊ അതുകൊണ്ട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അനിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായിട്ട് നന്ദു വരുവാണ്. ആ സമയത്ത് അനി ബാൽക്കണിയിൽ നിന്ന് നന്ദു വരുന്ന കണ്ടു. ഇതെന്താ പോലീസ് ജീപ്പിലേക്കുള്ള വരുന്നേ? എന്തായാലും നന്ദുവിനെ കാണാൻ പറ്റിയില്ലോ, ആ ഒരു സന്തോഷം അനിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ നന്ദു അനന്തപുരിയിലേക്ക് കയറി വരുമ്പോ വന്ന് കഥ തുറക്കുന്നത് ജാനകിയാണ്. നന്ദുവിനെ കണ്ടതും ജാനകിയുടെ മുഖമൊക്കെ കൂടെ മാറി. ജാനകി പറഞ്ഞു, ഹും ഇപ്പം കളിച്ച് കളിച്ച് അവിടെ പോരാഞ്ഞിട്ട് ഇപ്പൊ നീ അനന്തപുരിയിലേക്ക് കയറി വന്നിരിക്കണോ? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ചോദിച്ച് നന്ദുവിനോട് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും നന്ദു ചോദിച്ചു, അനിയില്ലേ ഇവിടെ? ഹോ, അവനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരിക്കില്ലേ? അല്ല, പുറമേയുള്ള കാണിലൊന്നും പോരെ, ഇനിയിപ്പൊ വീട്ടിൽ കയറി വന്ന് കാണുന്നുണ്ടോ? ഓ, നീ വല്ല എസ് ഐ ആയതുകൊണ്ടായിരിക്കില്ലേ ഈ അഹങ്കാരം, അതിന്റെ ഹുങ്കായിരിക്കും നീ കാണിക്കുന്നേ. അതിനുശേഷം ജാനകി പറഞ്ഞു, അനിയെ കണ്ട് നിനക്ക് എന്തിനാടി? ഏ കണ്ടു ഒന്നും നിനക്ക് പോരെ? അല്ലെങ്കിലും അനാമിക അനിയും തമ്മിലുള്ള ജീവിതം കുട്ടിച്ചോറാൻ കാരണം നീ ഒറ്റ ഒരുത്തിയാ. നീ കാരണോ, നീ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അനാമിക മോള് പാവമായിരുന്നു, എന്നിട്ട് എല്ലാം നശിപ്പിച്ചിട്ട് അവള് വീണ്ടും കേറി വന്നിരിക്കുന്നു. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഉം ഞാനേ നിങ്ങളുടെ മകനോട് സൊള്ളി അടിക്കാൻ വേണ്ടി വന്നൊന്നുമല്ല, അവനെ ഇങ്ങോട്ട് വിളിക്കുക. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അനി കണ്ടായിരുന്നല്ലോ ബാൽക്കണിയിൽ നിന്ന് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. അനി വന്നു കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഹും ഇവൾക്ക് നിന്നെ വഴി വെച്ചൊന്ന് കണ്ടോന്ന് പോരാ, നിന്നെ വീട്ടിൽ കയറി വന്ന് കാണണം പോലും. ഇപ്പൊ വന്നു വന്ന് വീട് വരെ എത്തി കാര്യങ്ങള്. നീയാണോടാ ഇവിടെ ഇവൾക്ക് വിളിച്ചു വരുത്തിയത്? അപ്പോഴേക്കും അനി ചോദിച്ചു, എന്താ നന്ദു? ആ സമയം നന്ദു പറഞ്ഞു, എനിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ഒരു കംപ്ലൈന്റ് അനാമയാ കൊടുത്തിരിക്കുന്നേ. കംപ്ലൈന്റോ? ഈ തവണ ജാനകി ഞെട്ടി. അനാമ മോൾ എന്ത് കംപ്ലൈന്റ് തന്നാ? ഉം അതെ, പോലീസ് സ്റ്റേഷനിലുണ്ട്, അനിയെ കൂട്ടിക്കൊണ്ടു പോകാൻ ഞാൻ വന്നാ. കൂട്ടിക്കൊണ്ടു പോകാനോ? നീ എന്താടി പറയണേ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യാ. അനാമ ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്. അപ്പൊ കംപ്ലൈന്റ് കിട്ടിയോണ്ട് അന്വേഷിക്കണമല്ലോ. അപ്പൊ സി ഐ ഉത്തരവിട്ടിരിക്കുക അനിയെ കൂട്ടിക്കൊണ്ട് എല്ലാം വേണ്ടു. ഓ, ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കിട്ടാൻ വേണ്ടി നീ കാത്തിരിക്കുവായിരുന്നില്ലേ? എനിക്കറിയാടി, നിനക്കൊരു അവസരം കിട്ടിയാ നീ അനിയെ കൂട്ടിക്കൊണ്ട് പോന്ന്. അനിയെ ലോക്കപ്പിൽ കൊണ്ട് ഇടിക്കാനല്ലേടി നിന്റെ ഉദ്ദേശം. എല്ലാ പ്രതികാരം ചെയ്തു തീർക്കാനാ, ഞങ്ങളുള്ള പ്രതികാരം ചെയ്യാനല്ലേടി ഇപ്പൊ നീ അനിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോഴേക്കും അനി ജാനകിയോട് പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുക, പിന്നെ അല്ല ഞാൻ എന്ത് പറയണം. നന്ദുവിന്റെ ഒച്ച എല്ലാ ശബ്ദമെല്ലാം കോലാഹലങ്ങളെല്ലാം കേട്ട് അകത്തുണ്ടായിരുന്നേ ആ ജലജയും ബാക്കി എല്ലാരും കൂടെ ഇറങ്ങി വരുവാണ്. ആദർശം, നയനൻ, ദേവേനി എല്ലാരും കൂടെ വന്നു. എല്ലാരും വന്നു കഴിഞ്ഞപ്പോ നന്ദു പോലീസ് യൂണിഫോമിലുണ്ട്.
നയന വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അത് അനിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഏ പരാതിയോ എന്നും ചോദിച്ചു ദേവയാനി വന്നു. ഉം അതെ, ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അത് അനാമിക കൊടുത്ത പരാതിയാണ്. അനി അവളുടെ കർണത്തടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ കർണത്തടിച്ചു. അപ്പൊ അതിന്റെ പേരിലൊരു പരാതി. അത് മാത്രല്ല, ആ അനി കാരണമാണ് അവളുടെ ജീവൻ നശിച്ചു പോയെന്ന് അങ്ങനെ എന്തൊക്കെയോ എഴുതി ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു വക്കീലിനെ കൊണ്ടങ്ങണ്ട എല്ലാം എഴുതിച്ചേക്കുന്നേ. അതുകൊണ്ട് അനിയെ കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ട് സി എ പറഞ്ഞിരിക്കുന്ന ഒരു കംപ്ലൈന്റ് കിട്ടിയാൽ ഞങ്ങൾക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേവേന് പറഞ്ഞു, അത് കള്ളപ്പരാതിയാ നന്ദു, അതുള്ള കാര്യമൊന്നുമല്ല, എനിക്കറിയാം. ഒരു പരാതി കിട്ടിയാ അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് അനിയെ കൂട്ടിക്കൊണ്ട് പോയാൽ മതിയാവൂ. ആദർശ് പറഞ്ഞു, അല്ല നന്ദു, അനിയെ ഇവിടെ കൂട്ടിക്കൊണ്ട് പോയിരിക്കാൻ വേറെ ഓപ്ഷനൊന്നും ഇല്ലേ? ഒരു പരാതി കിട്ടിയെന്ന് വെച്ചിട്ട് ഇപ്പൊ അനി എന്തിനാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നേ? ചോദ്യം ചെയ്യണോ ആദർശേട്ടാ? വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ അനാമി അത്ര സ്ട്രോങ് ആയിട്ടാ പരാതി കൊടുത്തിരിക്കുന്നേ. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു കാര്യം ചെയ്യാം, ആ മുത്തശ്ശനോടൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്റെ മേളിലും ആൾക്കാരുണ്ടല്ലോ. അനിയെ കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞ അത് മാത്രം എനിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇത് കേട്ടപ്പോ ആദർശനും നയനക്കും എല്ലാവർക്കും നല്ല കട്ട കലിപ്പും ദേഷ്യമൊക്കെ ആയി അനാമികയോട്. അവൾ ഒറ്റയെടുത്ത് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. അപ്പോഴേക്കും ദേവേനോട്, അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് വരുന്നും പറ്റില്ല, എന്റെ അനി തെറ്റൊന്നും ചെയ്തിട്ടില്ല. നന്ദു പറഞ്ഞു, അതെനിക്കറിയാം, പക്ഷെ എന്റെ എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. വാ അനിന്ന് പറയാ. അനി പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം, ഇനിയിപ്പൊ ഇതിന്റെ പേരൊരു പ്രശ്നം ഉണ്ടാകണ്ട. അനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അനി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പിന്നെന്തിനാ ഇതെല്ലാം ആ സി എയുടെ പണിയും കൂടെ ആയിരിക്കും. താൻ താനും നന്ദുവും തമ്മിൽ അടുക്കുന്ന അയാൾക്ക് ഒട്ടും ഇഷ്ടമില്ലല്ലോ. അപ്പൊ തന്നെ അകത്താക്കാനായിരിക്കും പുതിയ പ്ലാന്. അനിയും കൂട്ടി നന്ദു അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും ജാനകി പറഞ്ഞു, എന്റെ മോനെ കൊണ്ടുപോവില്ല, നീ മനഃപൂർവ്വം, എനിക്കറിയാം നീ എന്റെ മോനെ ലോക്കപ്പിൽ കൊണ്ടേ ഇടിക്കാനല്ലേ. ആദർശ് പറഞ്ഞു, എന്തൊക്കെയാ അളയമ്മ വിളിച്ചു പറയണേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അനി പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് നന്ദുവിന്റെ പിന്നാലെ അങ്ങോട്ടേക്ക് പോവുക. ജാനി പറഞ്ഞു, കണ്ടില്ലേ എന്തൊക്കെയാ സംഭവിക്കണേന്ന്, എല്ലാത്തിന്റെയും പിന്നെ ഈ നന്ദു എന്ന് പറയുന്നോളാ. ദേവയാനി പറഞ്ഞു, എന്നിട്ടും ജാനകി നിനക്ക് അനാമയെ കുറ്റപ്പെടുത്താൻ തോന്നില്ലല്ലേ? അവളല്ലേ ഇതിന്റെ പിന്നില്. അവള് മാത്രല്ല, അവളുടെ അച്ഛനും അമ്മയും എല്ലാരും ഉണ്ട്. അവരെല്ലാരും കൂടെ ചേർന്നൊരു നാടകം കളിക്കുന്ന അനിയെ ഇപ്പൊ അകത്ത് കൊണ്ട് ഇടാൻ വേണ്ടിയിട്ട്. ആദർശ് പറഞ്ഞു, അത്ര സ്ട്രോങ് ആയിട്ടായിരിക്കും പരാതി, അല്ലെങ്കിൽ ഒരു കാരണവശാലും നന്ദു ഇങ്ങോട്ടേക്ക് വരത്തില്ല. നയന പറഞ്ഞു, നന്ദുവിന് വരാതിരിക്കാൻ പറ്റില്ല, നന്ദുവിന്റെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞാ പിന്നെ അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, മേലുദ്യോഗസ്ഥൻ പറഞ്ഞു പോലും മിക്കവാറും ഇവളെ കെട്ടാൻ പോകുന്ന ആ ചെറുപ്പക്കാരനുണ്ടല്ലോ സി ഐ, അവനും കൂടെ കൂടി ചേർന്നുള്ള നാടകമായിരിക്കും ഇത്. അനിയെ ലോക്കപ്പിൽ ഇടിക്കാൻ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ. അനി പുറത്തുണ്ടെങ്കിൽ ആ നന്ദുവിന്റെ പിന്നാലെ ചെന്നാലോന്ന് ഓർത്തിട്ട് അയാളെ മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടി ഇത്.
എന്റെ മോൻ എന്തേലും സംഭവിച്ചാണ്ടല്ലോ പിന്നെ എല്ലാരെയും കാണിച്ചു കൊടുക്കും. ആദർശ് പറഞ്ഞു, ഇത് തന്നെയല്ലേ ഇളയമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരുന്നേ. ഇത്രയൊക്കെയായിട്ട് ഇളയമ്മ പഠിച്ചില്ലേ? ഇളയമ്മ ഇനിയെങ്കിലും ഇളയമ്മയുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റിക്കള. ആ അനാമിക എന്ന് പറയുന്നവളെ ഇനി തലേന്നും താഴെ ഇറക്കി വെക്ക്. അവളെ ഈ പ്രശ്നത്തിനെല്ലാം കാരണം. എന്നിട്ടും ഇളയമ്മ എപ്പോഴും ആണെങ്കിലും അവളെ തന്നെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കണേ. മുത്തശ്ശനും മുത്തശ്ശി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവര് പുറത്തുപോയ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ നടക്കണേ. അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോ ജയൻ ചെന്നിട്ട് ആദർശോട്, എടാ മോനെ എന്തെങ്കിലും ചെയ്യണ്ടേ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. എന്തൊക്കെ അവൾ എഴുതി പിടിപ്പിച്ചേക്കെന്ന് അറിയത്തില്ല. വക്കീലിന്റെ വക്കീലാണെങ്കിൽ പരാതി എഴുതിയിരിക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കും. ഒരുപക്ഷെ വല്ല പീഡനം എന്നൊക്കെ പറഞ്ഞ് എഴുതി എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ നന്ദു അല്ല അനിക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അതൊക്കെ നോക്കിയും കണ്ടും വേണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറയാ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാനാച്ചാ, എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. ഇത് മുത്തശ്ശനും മുത്തശ്ശി അറിയുമ്പോ അവരെങ്ങനെ എടുക്കുമെന്നറിയില്ല. ജയൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം. ആദർശ് പറഞ്ഞു, വേണ്ട, മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, വെറുതെ മുത്തശ്ശനെ അവിടുത്തെ ടെൻഷൻ എടുപ്പിക്കേണ്ട കാര്യമില്ല. മുത്തശ്ശൻ വന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇത് അനാമികയുടെ കളിയാണെങ്കിൽ ഇതിന് നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഈ സമയം നന്ദു അനിയെ കൊണ്ട് പോവണം. പോകുന്ന സമയത്ത് അനിയോട് നന്ദു പറഞ്ഞു, ഇതല്ല ആ സി ഐയുടെ പരിപാടിയും കൂടെയാന്ന് തോന്നേ. ഞാൻ ആകുന്നേ പറഞ്ഞ നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ വരില്ലാന്ന്. പക്ഷെ അയാൾക്ക് ഒരേ നിർബന്ധം, ഞാൻ തന്നെ വന്ന് അനിയെ കൂട്ടിക്കൊണ്ട് വരണം ചെല്ലണോന്ന്. അനി പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദു നിന്റെ വിഷമം എന്താന്ന്, നീ പേടിക്കൊന്നും വേണ്ട, എന്നെ അയാൾക്ക് പിടിച്ച് അകത്തിടാനൊന്നും പറ്റില്ല. അല്ല, അനാമിക കൊടുത്ത പരാതി സ്ട്രോങ് ആണെങ്കിൽ എത്ര വലിയ സ്ട്രോങ് ആന്ന് പറഞ്ഞാലും ഇതേ എന്റെ മുത്തശ്ശനുണ്ട്, എന്റെ മുത്തശ്ശനും ആദർശനും ഉള്ളിടത്തോളം കാലം എന്നെ അകത്ത് പിടിച്ചിടാൻ പറ്റില്ല. അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അവളുടെ കർണം അടിച്ചെന്ന് പൊട്ടിച്ചു. എന്തിനാ നീ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങള്. അവളെങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നെന്ന് കരുതിയിരിക്കുക. ആ സമയത്ത് നീ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ എന്റെ മുത്തശ്ശനെയൊക്കെ പറഞ്ഞ പിന്നെ എന്താ, ഞാനത് കണ്ടും കേട്ടും മിണ്ടാതിരിക്കണോ? അതൊന്നും കേട്ട് മിണ്ടാതിരിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. അവളുടെ കർണം അടിച്ചു പൊട്ടിക്കുമല്ല, അവളെ തല്ലി കൊല്ലുക ചെയ്യണ്ടേ. നന്ദു പറഞ്ഞു, ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ അയാൾ എന്തോ കാണിക്കാൻ പോയെന്ന് അറിയില്ല. ഒരുപക്ഷെ അയാളും കൂടെ അറിഞ്ഞിട്ടാണെങ്കിൽ അനി നിന്നെ അകത്താക്കാനേ ശ്രമിക്കുള്ളൂ. അയാൾ അകത്താക്കുവോ എന്ത് വെള്ളം ചെയ്തോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല ആ കാര്യത്തില്. അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യട്ടെ. അതേസമയം ജാനകിയാണെങ്കിൽ വല്ലാത്ത ടെൻഷനില്ല. ജാനകി പറഞ്ഞു, എല്ലാരും കൂടെ കൂടി ഇപ്പൊ ഒത്തു കളിച്ചിട്ട് എന്റെ മോൻ കണ്ടോ അകത്ത് പോയി കിടക്കണേ. ദേവേനെ ചോദിച്ചു, ആരൊത്തു കളിച്ച കാര്യ പറയണേ? ഹോ, നിങ്ങളെല്ലാവരും ആ നന്ദുവിന് സപ്പോർട്ടായിരുന്നല്ലോ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം എന്തായിരുന്നു? എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ, അവള് തന്നെ വന്നില്ലേ അറസ്റ്റ് ചെയ്തിട്ട് പോവാനായിട്ട്.
അപ്പോഴേക്കും നയന പറഞ്ഞു, ഇളയമ്മ ഇളയമ്മ വെറുതെ കാര്യം അറിയാതെ സംസാരിക്കരുത്. എന്ത് പറഞ്ഞാലും നന്ദുവിനെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ഇളയമ്മയ്ക്ക് ഇളയമ്മയുടെ മരുമോളെ കുറ്റപ്പെടുത്തിയാ പോരെ അനാമികയെ? അനാമിക കാരണമല്ലേ പ്രശ്നങ്ങളൊക്കെ. പിന്നെ അനാമിക മോള് കാരണമൊന്നുമല്ല, അവള് പാവമായതുകൊണ്ട്. എന്ത് പാവം, അവൾ എന്തൊക്കെയാ എഴുതി പിടിപ്പിച്ചേക്കെന്ന് അറിയത്തില്ല പരാതിയില്. പരാതി കണ്ടു കഴിയുമ്പോ എന്തൊക്കെയാന്ന്. ഉം ആദർശ് പറഞ്ഞു, അത് ശരിയാ. അല്ല, ഈ പറയുന്ന അനാമിക അനി തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. അനി തന്നെ പറഞ്ഞല്ലോ, മുത്തശ്ശനെ അതുപോലെ മോശമായ രീതിയിൽ ആ പറഞ്ഞുകൊണ്ടാണ് അനി കയറി തല്ലിയത്. അല്ലെങ്കിൽ അനി ഒരിക്കലും തല്ലില്ലായിരുന്നു. എന്നെ കുറ്റപ്പെടുത്തിയത് പോട്ടെ, പക്ഷെ മുത്തശ്ശനെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് അവളുടെ കർണം തീർത്ത് പൊട്ടിച്ച്. ഞാനായിരുന്നെങ്കിൽ അവൾ അവിടെ ഇട്ട് തല്ലിക്കൊന്നേനം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അനീനെ അകത്താക്കിയത് തന്നെ അവര്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ അകത്ത് കിടക്കോളെന്ന് എനിക്ക് തോന്നേ. പെട്ടെന്നൊന്നും ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ദേവേനി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ജലജ നീ? ഓ, ഞാനുള്ളതങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, ഇപ്പൊ എല്ലാം പൂർത്തിയായി. അല്ല, ആദർശനെ കണ്ടു വളർന്നവനല്ലേ അനി, അപ്പൊ അവന് ഇതൊക്കെ കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ദേവയാനി പറഞ്ഞു, ദേ ജലജ, നീ കുറച്ച് നാളാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അറിയാലോ. ആ പരിധി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തൊക്കെയാ പറയണെന്ന് എനിക്ക് പോലും അറിയില്ല. മര്യാദയാണ് മര്യാദ. അതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അത് കേട്ടപ്പം ജലജ പറഞ്ഞു, ഓ, ഞാൻ ഇനിയൊന്നും പറയാൻ പോകുന്നില്ല. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, ഏടത്തി പിന്നെ എന്റെ നേർക്ക് ചാടിക്കടിക്കാനേ എന്നും പറഞ്ഞ് ജലജ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിൽ വന്ന സമയത്താണ് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നറിഞ്ഞ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശന് സഹിച്ചില്ല. മുത്തശ്ശനോട് ആദർശമൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അനി എന്തുകൊണ്ടാണ് അനാമയുടെ കവളത്തടിച്ചതെന്ന്. മുത്തശ്ശൻ പറഞ്ഞു, വേണ്ട വേണ്ടെന്ന് വെച്ചിരിക്കുമ്പോ തലേ കയറി നിരങ്ങുമല്ലേ. അവളുടെ ഉദ്ദേശം, അവളുടെ വീട്ടുകാരുടെ ഉദ്ദേശം എന്താണെന്നറിയാം, കോമ്പൻസേഷൻ മേടിക്കുക. ഇപ്പൊ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാരും കൂടെ ചേർന്ന് മനഃപൂർവ്വം ആ സി ഐയും പ്രതികാരം ചെയ്യുന്നതായിരിക്കും. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. എന്റെ കൊച്ചുമോന്റെ ദേഹത്ത് ഇനി ഒരു തരി മണ്ണ് അയാൾ വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ ജീവനോടെ വെറുതെ വിടത്തില്ല. അതും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ഒരു കോളം കൂടി വിളിക്കുവാണ്. അപ്പൊ മുത്തശ്ശന് വലിയ വലിയ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതേ സമയം അനിയാൻ കൊണ്ട് നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് വരുക. സി ഐ ഇങ്ങനെ നോക്കി, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇവനെ രണ്ടു ദിവസം ഇവിടെ ഇടണം, ഇവന് പുറലോകം കാണാൻ പാടില്ല. തന്റെ ഭാര്യയാൻ പോകുന്ന പെണ്ണിനെ രാത്രി വിളിച്ച് തുള്ളിക്കൊണ്ടിരിക്കുന്ന ഞരമ്പ് രോഗി, ഇവനിട്ടുള്ള പണി അതിന് കൊടുക്കാൻ പോന്നെ എന്നൊക്കെ വിചാരിച്ച് അനിയുടെ അടുത്തേക്ക് സി ഐ വരുവാണ്. പക്ഷെ അനി ഒന്ന് തൊടാൻ പോലും സി ഐക്ക് സാധിക്കില്ല. അതിനു മുമ്പ് തന്നെ അയാൾക്ക് വേണ്ടുന്ന പണി കിട്ടുക തന്നെ ചെയ്യും സി ഐക്ക്. അത് മാത്രമല്ല, മൂർത്തി മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ, അനാമയ്ക്കോട്ടുള്ള പണി അതിന്റെ പിന്നാലെ കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.